ഗേസ്, ഇനി വെറും ദിവസങ്ങൾ അല്ലെങ്കിൽ മണിക്കൂർ മാത്രമാണ് പാൻ ഇന്ത്യ മൊത്തം കത്താൻ നിൽക്കുന്ന ഒരു വലിയൊരു മഹാനടൻ്റെ വീട്ടിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത് ഗേസ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കണം ആരായിരിക്കും. സോ ഗേസ്, ലാലേട്ടൻ്റെ വീട്ടിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്, തിരുവനന്തപുരത്തുള്ള. ഞാനിങ്ങനെ പോയപ്പോൾ പറഞ്ഞാണ് ഇവിടെ ലാലേട്ടൻ്റെ വീടാണെന്ന്. അപ്പോഴത്തേക്ക് അങ്ങനെ ഇങ്ങനെ കറങ്ങിയൊക്കെ വന്നതാണ് ഗേസ്. പക്ഷേ അകത്ത് കയറാൻ പറ്റില്ല. ഒരു ചേട്ടൻ പറഞ്ഞ് ഇവിടെ പുറത്തുനിന്ന് വേണമെങ്കിൽ ജസ്റ്റ് വീഡിയോ ഷൂട്ട് ചെയ്തോളാൻ പറഞ്ഞ് അങ്ങനെ കണ്ടായിരുന്നു. ഞാൻ വേണമെങ്കിൽ മൊത്തം കാണിച്ചിട്ട് ബാ. സോ ഗേസ്, ഇതാണ് നമ്മുടെ സ്വന്തം ലാലേട്ടൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വ്യൂ. തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തുള്ള വീടാണ്. തിരുവനന്തപുരത്ത് എന്ന് വെച്ചാൽ M G college, university college full ലാലേട്ടൻ്റെ കൺട്രോളിൽ തന്നെയായിരുന്നു. കാര്യം അത്രത്തോളം ലാലേട്ടൻ നമ്മുടെയൊക്കെ പ്രായത്തിൽ ലാലേട്ടൻ ചെയ്യാത്ത ഒന്നുമില്ല. അമ്മാതിരി ഒരു മാസ് തന്നെയായിരുന്നു അത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണമെങ്കിൽ ബിഗ് ബോസ് കാണുമ്പോൾ മണിക്കുട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ എം ജി കോളേജിൽ ഞാൻ പഠിക്കുന്നതിന് മുന്നേ അവിടെ നിന്നൊരു സീനിയറായിട്ട് ഒരാളുണ്ട്, അതിൻ്റെ പേരാണ് ലാലേട്ടൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമുക്ക് ഇൻസ്പിറേഷൻ ആവുന്ന രീതിയിലൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഗേസ്, ഇതാണ് നമ്മുടെ ലാലേട്ടൻ്റെ വീടിൻ്റെ front gate, K Viswanathan Nair advocate. So guys, ഇതാണ് ഫ്രണ്ട് ഗേറ്റ്. നമുക്കിതിനകത്തേക്ക് കയറാൻ പറ്റില്ല, ഞാൻ ചോദിച്ചായിരുന്നു ഇതിൽ. പക്ഷേ ഈ വീട്ടിൽ ആരുമില്ല. ആരുമില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട് നോക്കാൻ ഇപ്പോൾ ഒരാളുണ്ട്. ആ പുള്ളിക്കാരി ഇതിൻ്റെ ബാക്കിലാണ് നിൽക്കുന്നത്. മീൻസ് ഈ വീട്ടിൻ്റെ പുറകെ സൈഡിലാണ് നിൽക്കുന്നത്. ഞാൻ ഇപ്പുറത്തോട്ട് പോയപ്പോഴാണ് കണ്ടത്. സോ ഗേസ്, ചെറുത് ചെറുതായിട്ടൊന്ന് വീഡിയോസൊക്കെ എടുക്കുക, അതിന് വേണ്ടിയാണ് ഞാൻ കണ്ടത്. കണ്ടാ മൊത്തത്തിൽ കിടിലൻ വീടാണ് ഇപ്പോൾ. പക്ഷേ ഞാനിത് എടുക്കണമെന്നും കാണണമെന്നും ഭയങ്കര ആഗ്രഹമായിരുന്നു. കാര്യം ഞാൻ തിരുവനന്തപുരത്ത് നിന്നിട്ട് തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തുകാരനായ എനിക്ക് ലാലേട്ടൻ്റെ വീട് അറിയില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര മോശമല്ലേ അത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് പോയേക്കാന്ന് വിചാരിച്ച്. സോ ഗേസ്, ഇനി എമ്പുരാൻ എമ്പുരാൻ സിനിമ ഇറങ്ങാൻ വേണ്ടി വെറും ദിവസങ്ങൾ മാത്രം ബാക്കി, വിരലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. സോ ഗേസ്, അങ്ങനെ ഇരുപത്തി ഇരുപത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തേഴാം തീയതി റിലീസാകാൻ പോകുന്നത്. ഇന്ന് തന്നെ ഇരുപത്തഞ്ചായിട്ടുണ്ട്. ഇനി വെറും രണ്ട് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുക. സോ ഗേസ്, നമുക്കപ്പോൾ എമ്പുരാനെ കുറിച്ച് പറയാം. എമ്പുരാനെ കുറിച്ച് പറയുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്വാൻസ് ബുക്കിംഗ് അറുപത്തി മൂന്ന് കോടിയാണ് പിന്നിടുന്നത്. അറുപത്തി മൂന്ന് കോടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നം കേരളത്തിലും പാൻ ഇന്ത്യയിൽ തന്നെ മൊത്തത്തിൽ എല്ലാ ബുക്കിങ്ങിലും ടോപ്പ് വൺ ഇപ്പോൾ എമ്പുരാനായിരിക്കുന്നത്. പിന്നെ മുന്നൂറ് പ്ലസ് ഫാൻ ഷോ ആണ് ഗേസ്, മുന്നൂറ് പ്ലസ് ഫാൻ ഷോ എല്ലാം ഈ തിരുവനന്തപുരത്ത് നിന്ന് ഈ വീട്ടിൽ നിന്ന് ഈ വീട്ടിൽ നിന്ന് വന്നൊരു മഹത് വ്യക്തിയായ നമ്മുടെ ലാലേട്ടൻ്റെ ഒരു ഇത് തന്നെ കാര്യം പാൻ ഇന്ത്യ മൊത്തം നിറഞ്ഞു നിൽക്കാൻ പോവുകയാണ്. ഇനി രണ്ട് ദിവസം മാത്രമുള്ള ബാക്കി. സോ ഗേസ്, ഇതാണ് ഫ്രണ്ട് വ്യൂ. ഇത് റോഡ് സൈഡായതുകൊണ്ട് അങ്ങോട്ട് ക്രോസ് ചെയ്യാനൊക്കെ ഭയങ്കര പാടാണ്. ഇഷ്ടംപോലെ പേര് പൊക്കോണ്ടിരിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ എടുത്തപ്പോഴത്തേക്കും കുറേ ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, ആ ലാലേട്ടൻ്റെ വീട്. ഞാൻ പറഞ്ഞു അതെ അതെ. ഇവിടെ വന്ന് തിരുവനന്തപുരത്ത് വന്നിട്ട് നിങ്ങൾ ആരുടെ അടുത്ത് വേണം ചോദിച്ചു കഴിഞ്ഞാലും പുള്ളിക്കാരൻ പറയും ലാലേട്ടൻ്റെ വീട്, ലാലേട്ടൻ്റെ വീട്. ഈ സ്ഥലത്തിൻ്റെ പേര് തന്നെ നമ്മൾക്ക് ഓൾമോസ്റ്റ് തിരുവനന്തപുരത്ത് എത്തിയതിന് ശേഷം നിങ്ങൾക്ക് ലാലേട്ടൻ്റെ വീട് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞു തരും. കാര്യം അറിഞ്ഞില്ലാത്തായിട്ട് ആരുമില്ല ഇവിടെ ഒരു. പക്ഷേ ഇവിടെ ആരുമില്ല കേട്ടോ. ഞാൻ ഇതിൻ്റെ പുറകെ വശത്ത് പോയപ്പോഴത്തേക്കും ഒരു പുള്ളിക്കാരനുണ്ട്. പുള്ളിക്കാരൻ്റെ അവിടെ തന്നെ ഇതിൻ്റെ നമ്മളെപ്പോഴും എല്ലാവരുടെ മനസ്സിലും ഈ ബൈക്ക് ബൈക്കും വണ്ടി ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ലാലേട്ടൻ. അപ്പോൾ ഇഷ്ടംപോലെ ബൈക്കും വണ്ടിയൊക്കെ കാണുമെന്ന് പറഞ്ഞ് ഞാൻ പോയി നോക്കിയത്. പക്ഷേ രണ്ട് വണ്ടിയേ ഉള്ളൂ. രണ്ട് വണ്ടി കേസ് വീട്ടിൻ്റെ പുറത്താണ് വെച്ചിരിക്കുന്നത്. രണ്ട് കാറേ ഉള്ളൂ, വേറെ ഒരു വണ്ടിയില്ല ഇവിടെ. അപ്പോൾ ഞാൻ ഇത് സൈഡ് വ്യൂ ആണ് ലാലേട്ടൻ്റെ വീട് കണ്ടാ. നമുക്ക് അകത്ത് അകത്ത് കയറാൻ പറ്റില്ല, ഇങ്ങനെ ഒന്ന് കാണാൻ പറ്റും കണ്ടാ. സോ കേസ് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കാണാനേ പറ്റുള്ളൂ, അകത്തോട്ട് കയറാൻ പറ്റില്ല. കാര്യം അകത്ത് കയറാൻ പറ്റില്ലെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. ഇത് നോക്കുന്ന ഒരാളുണ്ട് കേട്ടോ, നോക്കുന്ന ഒരാൾ തൊട്ടപ്പുറത്തിരിപ്പുണ്ടായിരുന്നു. ഞാൻ ഈ വീഡിയോ എടുത്ത സമയത്ത് പുള്ളിക്കാരൻ ഞാൻ ചോദിച്ചു, ചേട്ടാ വീഡിയോ എടുത്തിട്ടോ? എടുത്തോടാ, അകത്ത് കയറാൻ പറ്റില്ല, പുറത്ത് നിങ്ങൾക്ക് വീഡിയോ എടുക്കണമെങ്കിൽ എടുക്കാമെന്ന് പറഞ്ഞ്.
So guys, Empuraan booking ചെയ്തവരെല്ലാവരും ഒന്ന് കമൻറ്റ് ഇട്. ഞാൻ ബുക്ക് ചെയ്തില്ല, അല്ലാതെ എനിക്ക് ടിക്കറ്റ് കിട്ടും. യോ ഫാൻ ഷോ കയറി മേയും നമ്മൾ. സോ ഗേസ്, എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലും പിന്നെ അതുപോലെ തന്നെയാണ് പാൻ ഇന്ത്യ മൊത്തം രാജാവിൻ്റെ വരവിനായി ജനങ്ങൾ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് രാജാവിൻ്റെ വരവിനായി ജനങ്ങൾ കാത്തിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അറുപത്തി മൂന്ന് കോടിയാണ് പിന്നിടുന്നത്. അതും അഡ്വാൻസ് ബുക്കിംഗ് മാത്രമായിട്ട്. ആലോചിച്ച് നോക്ക്, മുന്നൂറ് പ്ലസ് ഫാൻ ഷോ റേഞ്ച് ആലോചിച്ച് നോക്ക്. ഇപ്പം തിയേറ്റർ ഉടമകളെല്ലാവരും പറയുന്ന ഓരോ ഒരു പേര് ഇതാണ്. കോവിഡ് സമയപ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ്, സിനിമ അല്ലെങ്കിൽ ആൾക്കാരെ കയറ്റണമെങ്കിൽ, തിയേറ്ററിൽ ആൾക്കാർ ഒഴുകിയെത്തണമെങ്കിൽ അതിൽ ഒരാൾ തന്നെ വരണം, അത് വേറെ ആരുമല്ല. So guys, Lalettan lalettan lalettan. So guys, ഇതാണ് നമ്മുടെ ലാലേട്ടൻ്റെ വീട്ടിൻ്റെ സൈഡ് ഗേറ്റ്. എന്ന് വെച്ചാൽ ഫ്രണ്ട് കഴിഞ്ഞിട്ട് ബാക്കിലത്തെ ഗേറ്റാണ്. ഈ ബാക്കിലത്തെ ഗേറ്റിലാണ് കണ്ടത് രണ്ട് കാറുണ്ട്, രണ്ട് കാറുകൾ. ഇതേ പുള്ളിക്കാരനാണ് നോക്കാതിരിക്കുന്നത് കണ്ടോ, ഒരു പഴയ അംബാസഡർ മോഡലും പിന്നെ മറ്റേത് മൂടിയിട്ടേക്കണം. പിന്നെ ചെറിയൊരു ബൈക്ക് മാത്രമേ ഉള്ളൂ. ഒരു രണ്ട് രണ്ട് ബൈക്ക്, രണ്ട് കാറും ഒരു ബൈക്കും മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് മാവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വേറെ ആയിട്ട് അങ്ങനെ വലിയ വണ്ടിയും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ വിചാരിച്ചു ഏതെങ്കിലുമൊക്കെ കിടിലൻ വണ്ടികളൊക്കെ കാണുമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ വണ്ടികളൊന്നുമില്ല ഗൈസ്. പക്ഷേ ആ കാലഘട്ടത്തിൽ പുലിയും പുപ്പുലിയായ വണ്ടിയാണ് ഇതേ കിടക്കണ. ആ അതിൽ കണ്ട കാർ ഷെഡിൻ്റെ അകത്ത് കിടക്കുന്ന രണ്ടെണ്ണവും പുലിയും പുപ്പുലിയാണ്, മനസ്സിലായില്ലേ? അതൊക്കെ രണ്ട് പുപ്പുലികളാണ്. അതൊക്കെ ഒരു അതൊക്കെ അപ്പോഴും ഇപ്പോഴും എന്നും പുലികൾ പുലികൾ തന്നെ എന്ന് പറഞ്ഞ പോലെയാണ് കാറുകൾ. സോ ഗൈസ്, ഇത് ലാലേട്ടൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡാണ് ഗൈസ്. സോ ഗൈസ്, പക്ഷേ അകത്ത് അകത്ത് കയറാൻ പറ്റില്ല, കാര്യം പുള്ളിക്കാരൻ തന്നെ പറഞ്ഞതാണ്. പിന്നെ നമ്മളൊരിക്കലും അയാളെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല, മനസ്സിലായില്ലേ? പുള്ളിക്കാരെ വീട് നോക്കാൻ നിൽക്കുകയാണ് നമ്മൾ. ഞാൻ വീഡിയോ എടുത്തത് വെച്ചാൽ എടുത്തോടാ, നമ്മൾ പുറത്തുനിന്ന് എടുക്കണത് ഓക്കെയാണ്, നമ്മളകത്ത് കയറിയിട്ട് ഹോം ടൂർ എന്നൊക്കെ പറഞ്ഞ് കയറാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞാൻ എടുത്തേനെ, ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു എടുക്കണമെന്ന്, പക്ഷേ അങ്ങനെ പറ്റില്ല. അപ്പം പുറത്തുള്ള ഒരു വ്യൂ ആണ് കാണിച്ചു തന്നത്. പക്ഷേ പുറത്തുനിന്ന് കാണാനെങ്കിലും പറ്റുന്ന തന്നെ ഏറ്റവും വലിയ ഇതല്ലേ. നിങ്ങൾ ആലോചിച്ച് നോക്കി, പാൻ ഇന്ത്യ മൊത്തവും കാത്തിരിക്കുന്ന സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. പാൻ ഇന്ത്യ മൊത്തം തന്നെ എമ്പുരാന് വേണ്ടി കാത്തിരിക്കുകയാണ്. ലാലേട്ടൻ്റെ വരവിനായി ജനങ്ങൾ കാത്തിരിക്കുന്നു, മനസ്സിലായില്ലേ? നിങ്ങൾ തന്നെ ആലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൂസിഫറിലെ ഡയലോഗ് തന്നെ ഉണ്ട്, മനസ്സിലായില്ലേ? ജനങ്ങൾ രാജാവിൻ്റെ വരവിനായി കാത്തിരിക്കുന്നു. അതെ, ഇനി ഇത് വെറും ദിവസങ്ങൾ മാത്രം, വിരലെണ്ണാവുന്ന ഒരു ഒരു ഇരുപത്തിനാല് മണിക്കൂർ, ഒരു ഇരുപത്തിനാല് ഞാൻ പറയുന്നില്ല, ഒരു ഇരുപത്തിനാല് പ്ലസ് ഒരു ഇരുപത്തിനാല് പ്ലസ് ഒരു എട്ട് മണിക്കൂർ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നു. അത്ര മണിക്കൂർ മാത്രമാണ് ബാക്കിയിരിക്കുന്നത്. ഇപ്പോഴും എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുക്കിങ്ങിന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുക ആൾക്കാർ. അയ്യോ ടിക്കറ്റ് ഇല്ലല്ലോ, ടിക്കറ്റ് ഇല്ലല്ലോ. ഇപ്പം ബുക്ക് ചെയ്തതും ബുക്ക് ചെയ്യാത്തവരായിട്ട് ആലോചിക്കും. മുന്നൂറ് പ്ലസ് ഫാൻ ഷോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമാണ് ഗൈസ്. സോ ഗൈസ്, എന്തായാലും കാത്തിരിക്കാം. നമുക്ക് ഒരു പാൻ ഇന്ത്യ മാത്രമല്ല, മലയാള ഫിലിം ഇൻഡസ്ട്രി തന്നെ പിടിച്ച് കുലുക്കും. ഈ മാവിനെ പോലെ തന്നെ പിടിച്ച് കുലുക്കട്ടെ നമ്മുടെ സ്വന്തം ലാലേട്ടൻ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം വെയിറ്റിംഗ്. പിന്നെ അതുപോലെ തന്നെ മലയാള ഫിലിം ഇൻഡസ്ട്രി തന്നെ ഏറ്റവും കൂടുതലും ബഡ്ജറ്റ് ബഡ്ജറ്റ് ചെയ്ത സിനിമ ഇത് തന്നെയാണ്. കുറേ സ്ഥലങ്ങളിലൊക്കെ പോയി, കുറേ രാജ്യങ്ങളിലൊക്കെ പോയി ചെയ്ത സിനിമകളാണ്. സോ ഗൈസ്, അപ്പോൾ അത്രത്തോളം വെയിറ്റിംഗ് കാര്യങ്ങളൊക്കെയാണ്. ഒരിക്കലും നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ സിനിമ കണ്ടു, സിനിമ കണ്ടതിന് ശേഷം ഇതിൻ്റെ ഇതുണ്ടല്ലോ ചെറിയ ക്ലിപ്പും കാര്യങ്ങളൊക്കെ എടുത്തിടരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. എങ്കിൽ കാണുന്നുള്ളവർക്കൊരു ത്വര പോകും. സോ ഗൈസ്, അത് മാത്രം ചെയ്യരുതെന്ന് ഞാൻ പറയുകയാണ്.
കാണാത്തവർ കാണട്ടെ. കാര്യം കുറേ ദിവസം കഴിഞ്ഞായിരിക്കും പിന്നീട് നം സാധാരണക്കാർക്ക് പിന്നീട് കാണാൻ പറ്റുന്നത്. മീൻസ് മനസ്സിലായ ഈ ബുക്ക് my ഷോയിലും കിട്ടാത്ത ഫാൻ ഷോയിലും കിട്ടാത്ത ഒരു ഇത് അത്രത്തോളം ബുക്കിംഗ് ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ചിലവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടുറഞ്ഞാൽ ഞാനാണ് ആദ്യം കണ്ടതെന്ന് കാണിക്കാൻ വേണ്ടി സ്റ്റോറിയൊക്കെ ഇടും. ഇപ്പോഴാണ് ലാലേട്ടൻ എൻട്രി, ഇപ്പോഴിതേ ഈ ബാക്കിൽ തിരിഞ്ഞ് നിൽക്കുന്ന ആൾ, ഇതൊക്കെ നമ്മളെന്തായാലും അറിയാൻ പറ്റും. പക്ഷേ അങ്ങനെ അല്ലെങ്കിൽ പോലും കുറച്ചൊക്കെ ആ വീഡിയോസൊക്കെ എടുത്ത് പുറത്തിടാതിരിക്കുന്ന എനിക്ക് ഏറ്റവും നല്ലത് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. സോ ഗേസ്, ഈ കാണുന്നവർ കണ്ടോട്ടെ, അല്ലാതെ നമ്മളൊക്കെ ചെന്നിട്ട് ലാലേട്ടൻ്റെ എൻട്രി പിന്നെ പോകുന്ന ഫൈറ്റും കാര്യങ്ങളൊക്കെ ചിലവരൊക്കെ എടുത്ത് വീഡിയോ ഇട്ട് കളയും കേട്ടോ. അങ്ങനെയൊന്നും ചെയ്യരുതേ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. സോ ഗേസ്, ഇത് തിയേറ്റർ എക്സ്പീരിയൻസ് മാത്രമാണ്. ഒരിക്കലും ഫോണിൽ കണ്ടിട്ട് ഫോണിലൊക്കെ എടുത്ത് ഷൂട്ട് ചെയ്യില്ലെങ്കിൽ അടത്തങ്ങ് ഇടിച്ച് വെച്ച് കൊടുക്കണം ഫോണിലൊക്കെ ഷൂട്ട് ചെയ്യണം ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ. സോ ഗേസ്, തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. ഒ ടി ടി പോയി ഇരുന്ന് കാണാനും ചെയ്യല്ലേ, ഒ ടി ടിയിലൊന്നും കാണാൻ പറ്റില്ല കാര്യം.
ഗൈസ്, ഒ ടി ടി പോയി കാണരുത് എന്ന് ഞാൻ പറയുന്നില്ല.
അപ്പോൾ അതിന് മുമ്പ് തന്നെ ഇപ്പോൾ ബുക്ക്
ഒ ടി ടി വരുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു
തിയേറ്റർ എക്സ്പീരിയൻസ് പോകും, മനസ്സിലായോ? ഇത് അത്രത്തോളം ബഡ്ജറ്റ് നിങ്ങൾ ആലോചിക്കണം. നല്ലൊരു ബഡ്ജറ്റിൽ നല്ല രീതിയിൽ ക്യാമറ, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് രാജ്യങ്ങളൊക്കെ പോയി ചെയ്ത സിനിമകളാണ്. അപ്പോൾ നമ്മൾ ടി വിയിൽ കാണുമ്പോൾ നമുക്കൊരു ഒരിത് കിട്ടില്ല, മനസ്സിലായോ? നമുക്കൊരു സുഖം കിട്ടില്ല. അപ്പോൾ നിങ്ങൾ പറയും സാധാരണക്കാരായപ്പോഴും നമുക്കിപ്പോൾ ഒരു സിനിമ കാണണമെങ്കിൽ ഒരു ബിരിയാണി കഴിക്കുന്നതിൻ്റെ പൈസയുള്ളൂ നൂറ്റമ്പത് രൂപ, മനസ്സിലായില്ലേ? ഇപ്പം ബിരിയാണിക്ക് തന്നെ നൂറ്റമ്പത് രൂപയല്ലേ, ഇല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയണത് വർഷത്തിലൊരു സിനിമയൊക്കെ നമുക്ക് കാണാം, ഇല്ലേ? ഞാനും നിങ്ങൾ പറഞ്ഞിടത്തൊന്നും അങ്ങനെ സിനിമയൊന്നും കാണാറില്ല. പക്ഷേ ഞാൻ കാണാറുണ്ട്. അത്രത്തോളം ഇഷ്ടപ്പെട്ട സിനിമകളൊക്കെയാണ് ഞാൻ പോയി കാണുന്നത്. അങ്ങനെ അല്ലാതെ ഇങ്ങനെ ഇറങ്ങുന്ന സിനിമകളൊന്നും ഞാൻ അങ്ങനെ വലുതായിട്ട് പോയി കാണാറില്ല. സോ ഗേസ്, എന്തായാലും നിങ്ങൾ നൂറ്റമ്പത് രൂപ കൊടുത്ത് കാണുകയും ചെയ്യണം. വീഡിയോ ഇടല്ല്, ഒ ടി ടിയിലൊന്നും വന്ന് കാണാതിരിക്കരുത്. നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം. കാര്യം എന്ന് വെച്ചാൽ തിയേറ്ററിൽ പോയി കാണണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോസിൻ്റെ ക്ലിപ്പൊന്നും എടുത്ത് പുറത്തിടില്ല. പുറത്തിടുമ്പോഴത്തേക്കും ഈ കുറേ പേർക്കൊക്കെ ടിക്കറ്റ് പോലും കിട്ടാത്തൊരു വിഷമത്തിലായിരിക്കും, മനസ്സിലായില്ലേ? അപ്പോഴത്തേക്ക് ഇവർ ഈ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഇടുമ്പോഴത്തേക്ക് അത്രത്തോളം വിഷമം. സോ ഗേസ്, അതുകൊണ്ട് തന്നെയായിരുന്നു നിങ്ങൾ ആരും ഒരിക്കലും ഈ ഇതിൻ്റെ ക്ലിപ്പൊന്നും എടുത്ത് ഇടരുതെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. സോ ഗേസ്, എന്തായാലും നമുക്ക് മാർച്ച് ഇരുപത്തേഴാം തീയതി തിയേറ്ററിൽ ഇരുന്ന് പോയി, തിയേറ്ററിൽ മാർച്ച് ഇരുപത്തേഴിന് കാണുന്നവരുണ്ട്, അല്ലാത്ത ദിവസങ്ങളിൽ കാണുന്നവരുണ്ട്. എന്തായാലും വൻ വിജയമാവട്ടെ. സോ ഗേസ്, നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയില്ലെന്ന് കമൻറ്റ് ചെയ്യുക. എ ആർ ആകാശിൻ്റെ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.